പെൺകുട്ടികൾക്ക് കല്യാണം ആലോചിക്കുമ്പം നാട്ടിൻപുറത്തൊരു സാധാരണ പണിക്കാരനെ നമ്മൾ കല്യാണം ആലോചിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഓ, അവന് സ്ഥിര വരുമാനം ഇല്ലല്ലോ. അപ്പോൾ വെളിയിലൊക്കെ ഉള്ള ഒരാളാകുമ്പോൾ അവൻ നല്ല പ്രൗഡായിട്ടുള്ള ജോലിയാണ്, അവന് തന്നെ കെട്ടിച്ചു കൊടുക്കാം. നാട്ടിലൊരു സെയിൽസ്മാനോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നവർക്കോ ഒരു കൂലിപ്പണിക്കാരനോ സ്വന്തം മകളെ ഒരു അമ്പത് പവൻ കൊടുത്ത് കെട്ടിച്ചു കൊടുക്കുമോ? കൊടുക്കത്തില്ല. കാരണം അവന് സ്ഥിര വരുമാനമില്ല എന്നുള്ള മെൻറ്റാലിറ്റിയാണ് ആളുകൾക്ക്. അപ്പോൾ കൂടുതൽ പീഡനങ്ങൾ കിട്ടുന്നത് കൂടുതൽ കൊടുക്കുന്നിടത്തും വലിയ വലിയ ജോലികൾ തപ്പിപ്പോകുന്നവർക്കും തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, സ്വന്തം മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ മെൻ്റലി ഒരാളുമായിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അവരെ വിവാഹം കഴിക്കുക, അവരുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പം നമ്മൾ വലിയ വലിയ ചിന്താഗതികൾ വെക്കുമ്പം നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. കാരണം വലിയ ചിന്താഗതി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ജോലിയുള്ള ചെറുക്കൻ വേണം, അവളെ നല്ല പൊന്നു പോലെ നോക്കണം. വലിയ ജോലിയുള്ള ചെറുക്കൻ പെണ്ണിനെ പൊന്നു പോലെ നോക്കുന്ന ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അപ്പം ആണിൻ്റെ ജോലി തപ്പി പോകുമ്പോഴും അപ്പം പെണ്ണ് അവിടെ ഓക്കെ ആയിരിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അപ്പം പെൺപിള്ളേരെപ്പോഴും സ്വന്തം മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആക്കാൻ നോക്കുക, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക. പറയേണ്ട കാര്യങ്ങൾ എവിടാണേലും വളരെ മാന്യമായിട്ടും വ്യക്തമായിട്ടും തന്നെ പറയാൻ ശ്രമിക്കുക.